പ്രിയപ്പെട്ടവരെ, ഈ ചേർത്തല തെക്കേങ്ങാടി ഈ പ്രദേശത്തുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ വന്ദനം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായി ദൈവത്തിന്റെ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സമാധാനം നൽകുന്നു. ഇവിടെ വടക്കുഭാഗത്തായി ഒരു പള്ളി, കിഴക്കു ഭാഗത്തായി ഒരു ക്ഷേത്രം. ഈ പ്രദേശത്ത് അനേക ഭക്തന്മാർ ഉണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഏത് മതത്തിലാണെങ്കിലും അവിടെ ആ മതാചാരങ്ങൾ അനുസരിച്ച് പോകുന്ന ഭക്തന്മാർ അനവധിയുണ്ട്. അങ്ങനെ ഏത് കാലഘട്ടത്തിലും ഭക്തന്മാരുണ്ടായിരുന്നിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിൽ നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ഒന്ന് പരിശോധിക്കാവുന്നതാണ്. വിശുദ്ധ ബൈബിളിൽ പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തി എന്നൊരു പുസ്തകമുണ്ട്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി പുസ്തകം എന്നാണ് അതിന് പറയുന്നത്. അതിന് 10-ാം അധ്യായത്തിൽ 1 മുതൽ വായിക്കുമ്പോൾ അവിടെ ഒരു കൊർന്നല്യോസ് എന്നൊരു ദൈവഭക്തനെ നമുക്ക് കാണാം. ആ ദൈവഭക്തൻ ഓരോ സമയവും കറക്റ്റ് ചെയ്തിട്ട് അദ്ദേഹം പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. 9-ാം മണി നേരത്തെ പ്രാർത്ഥന, 6-ാം മണി നേരത്തെ പ്രാർത്ഥന, അങ്ങനെ ഓരോ സമയവും ടൈം നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു പട്ടാളക്കാരൻ കൂടിയാണ്. ഈ പട്ടാളക്കാരൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് ശക്തമായി പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, അനവധി ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ പോകുന്നൊരു ദൈവഭക്തനാണ് ആ കൊർന്നല്യോസ് എന്ന പട്ടാളക്കാരൻ. അദ്ദേഹം ഒരു ദിവസം 9-ാം മണി നേരത്തെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവദൂതൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടു. ദൈവദൂതൻ വളരെ ചിന്തിക്കുവാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. സ്വർഗത്തിൽ നിന്നൊരു ദൈവദൂതൻ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ സമയത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പെട്ടെന്ന് അദ്ദേഹം നോക്കുമ്പോൾ കാണുന്നത് വെള്ളി പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങളാണ് അദ്ദേഹം കാണുന്നത്. ചുറ്റി മിന്നിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഭയപ്പെട്ടു പോയി. അദ്ദേഹം ഭയപ്പെട്ടു പോയി. എന്തെന്നറിയാൻ പാടാത്തൊരവസ്ഥ. ദൈവ തേജസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഉടനെ ദൈവദൂതൻ വിളിക്കുന്ന കേട്ടോണം, കൊർന്നല്യോസേ. അദ്ദേഹത്തിന്റെ പേര് വിളിക്കുകയാണ്, കൊർന്നല്യോസേ, നിന്റെ പ്രാർത്ഥനയും നിന്റെ ധർമ്മവും സ്വർഗത്തിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ ദാനധർമ്മവും സ്വർഗത്തിലെത്തി.
സ്തോത്രം. നിസ്സാര കാര്യമല്ല. ഇന്ന് ലോകത്തിൽ അനവധി നന്മ പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ട്. അതെല്ലാം ദൈവത്തിന്റെ സന്നിധി സ്വർഗത്തിലെത്തിയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ? നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ലോകം മുഴുവൻ അറിയിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ വിശുദ്ധ ബൈബിൾ പറയുന്നു, നിന്റെ വലത്ത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത്ത് കൈ പോലും അറിയരുതെന്നാ. ഇന്ന് നമ്മളൊരു നേർച്ച കൊടുത്താൽ പോലും ആർഭാടമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തെങ്കിലും ഒരു വ്യക്തിക്ക് ദാനധർമ്മം ചെയ്താൽ പോലും 10 പേര് അറിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ കൊർന്നല്യോസ് കൊടുത്തത് ദൈവസന്നിധിയിലെത്തി, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ദാനധർമ്മവും. അവിടെ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. എന്നാൽ ആ മനുഷ്യനെ സ്വർഗരാജ്യത്തിൽ എത്തണം. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. പിതാവായ ദൈവത്തിന്റെ ആഗ്രഹം ആ മനുഷ്യൻ സ്വർഗത്തിലെത്തണം. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ദാനധർമ്മവും മാത്രം എത്തിയത് കൊണ്ടായില്ല, ആ വ്യക്തി സ്വർഗത്തിലെത്തണം. നമ്മളിവിടെ ചിന്തിക്കുവാൻ പല കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ഈ ഭൂമിയിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ദാനധർമ്മം ചെയ്തതുകൊണ്ടോ, അല്ലെങ്കിൽ ദേവാലയങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ നമ്മൾ സ്വർഗത്തിൽ പോകണമെന്നില്ല. അവിടെ ഈ ദാനധർമ്മം ചെയ്ത വ്യക്തി സ്വർഗത്തിൽ പോകണം. അതിന് ദൈവം എന്ത് ചെയ്തു? ദൈവത്തിന്റെ ഒരു ദൂതനെ തന്നെ സ്വർഗത്തിൽ നിന്ന് പറഞ്ഞയച്ചിരിക്കുകയാണ്, നീ പോയി പറ. അങ്ങനെ ആ ദൈവദൂതൻ പറയുന്നത്, കൊർന്നേല്യോസേ, നിന്റെ പ്രാർത്ഥനയും നിന്റെ ദാനധർമ്മവും സ്വർഗത്തിലെത്തിയിരിക്കുന്നു. നീ തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ താമസിക്കുന്ന പത്രോസിനെ വിളിപ്പിച്ച് അവന്റെ പ്രസംഗം കേൾക്കണം. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ് ഇത്. യേശു തന്റെ 12 ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തിട്ട് അവരോട് പറഞ്ഞു, ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം എന്ന് കൽപ്പന കൊടുത്ത് അവരെ ലോകം മുഴുവനും അവരെ അയച്ചിരിക്കുകയാണ്. പക്ഷെ കൊർന്നല്യോസ് ആ പ്രസംഗം കേട്ടിട്ടില്ല. കൊർന്നല്യോസിന്റെ ദാനധർമ്മം, കൊർന്നല്യോസിന്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തി. പക്ഷേ കൊർന്നല്യോസ് ആ പത്രോസിന്റെയോ അല്ലെങ്കിൽ തന്റെ അപ്പോസ്തലന്മാരുടെയോ സുവിശേഷം കേട്ട് വിശ്വസിച്ചിട്ടില്ല, സുവിശേഷം കേട്ടിട്ടില്ല.
അതുകൊണ്ട് ആ കൊർന്നല്യോസിനോട് പറയുകയാണ്, നീ പത്രോസിനെ വിളിച്ചു വരുത്തണം. പത്രോസ് എവിടെ താമസിക്കുന്നു? കടൽപ്പുറത്ത് തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ താമസിക്കുന്നു. ആ പത്രോസിനെ വിളിച്ചു വരുത്തുക. പെട്ടെന്ന് തന്നെ കൊർന്നല്യോസ് പ്രാർത്ഥന നിർത്തി 3 പേരെ പറഞ്ഞയച്ചു. കടപ്പുറത്ത് തോൽക്കൊല്ലനായ ശീമോന്റെ വീട്ടിൽ താമസിക്കുന്ന പത്രോസിനെ വിളിച്ചു വരുത്തണം. അങ്ങനെ 3 പേര് പോയി. അപ്പോൾ പത്രോസ് അവിടെ തോൽക്കൊല്ലനായ ശീമോന്റെ ഭവനത്തിൽ അദ്ദേഹം വെൺമാടത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്തു നിന്നൊരു തുപ്പട്ടി ഇറങ്ങി വരുന്നത് കണ്ടു. ഒരു ദർശനമാണ്. ആ ദർശനം കണ്ട് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ നാല് കോണും കെട്ടി ഇറങ്ങി വരുന്നൊരു തുപ്പട്ടി കണ്ടു. അതിനകത്ത് സൂക്ഷിച്ചു നോക്കിയപ്പോൾ സകലജാതി ഇഴജാതികളും സകലജാതി ജന്തുക്കളുമുണ്ട്. ഉടനെ പറയുന്നത് ഇത് അറുത്ത് തിന്നുക എന്നാ പറയുന്നത്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഞാൻ അശുദ്ധമോ മലിനമായതോ ഒന്നും ഞാൻ ഇതുവരെ ഭക്ഷിച്ചിട്ടില്ല. ഉടനെ അവിടുന്ന് ഒരു വാക്കിങ്ങനെ പറഞ്ഞു, ഞാൻ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് അയച്ചത് നീ മലിനമെന്ന് പറയുന്നു. ഈ സംഭവം എന്താണെന്ന് അറിഞ്ഞില്ല. ഇതാന്ന് പറയുമ്പോ തുപ്പട്ടി മുകളിലേക്ക് വലിഞ്ഞു പോയി, പിന്നെ കണ്ടില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ വിളിച്ചോണ്ട് വരുവാൻ പറഞ്ഞയച്ച ആ 3 പേർ തോൽക്കൊല്ലനായ ശീമോന്റെ ഭവനത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഉടനെ ശബ്ദം കേട്ടു. ഇവിടെ വിഷയം എന്താന്ന് വെച്ചാൽ, യഹൂദന് മറ്റു ജാതികളുമായിട്ട് സമ്പർക്കമില്ല. അപ്പൊ യഹൂദൻ ജാതിയുടെ ഇടയിൽ പോകാറില്ല. അപ്പോൾ അങ്ങനെയല്ല, ലോകത്തിലുള്ള സകല മനുഷ്യരെയും കാണണമെന്നും അവരോട് ചെന്ന് സുവിശേഷം പറയണമെന്നുള്ള വ്യക്തമായ ഒരു സന്ദേശമാണ് അവിടെ ലഭിക്കുന്നത്.
അങ്ങനെ ഈ പത്രോസിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ശബ്ദം കേട്ടു. പുറത്തേക്ക് നോക്കുവാൻ പോകുമ്പോൾ പത്രോസിനോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ അന്വേഷിച്ച് 3 പേർ വന്നിട്ടുണ്ട്, നീ ഒന്നും പറയണ്ട, അവരുടെ കൂടെ പോവുക എന്ന് മാത്രം പറഞ്ഞു. ഉടനെ പത്രോസ് ചെന്ന് ആ 3 പേരെയും കണ്ടു സ്വീകരിച്ചു. നിങ്ങൾ വന്ന സംഭവം എന്താണെന്ന് പറയാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ഇങ്ങനെ തോൽക്കൊല്ല ശീമോൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ദർശനം കണ്ടിരുന്നു. അപ്പോൾ കടപ്പുറത്ത് താമസിക്കുന്ന തോൽക്കൊല്ല ശീമോന്റെ വീട്ടിൽ താമസിക്കുന്ന പത്രോസിനെ വിളിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് നിന്നെ വിളിക്കുവാൻ വേണ്ടി വന്നതാണ്, നിന്റെ പ്രസംഗം കേൾക്കണം. ഉടനെ ഇവരെ പിറ്റേ ദിവസം രാവിലെ പത്രോസിന്റെ കൂടെ 3 പേരുണ്ടായി. അങ്ങനെ ഇവർ 7 പേരും കൂടെ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ പട്ടാളക്കാരനായ കൊർന്നല്യോസ് പത്രോസിനെ കണ്ട ഉടനെ അദ്ദേഹം മുഴങ്കാല വീണ് നമസ്കരിച്ചു. ഉടനെ പത്രോസ് പറഞ്ഞു, ഞാനും ഒരു മനുഷ്യനാണ്, നിങ്ങൾ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞു എഴുന്നേൽപ്പിച്ചു. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം ആ വിഷയം പറഞ്ഞപ്പോൾ പത്രോസ് വാ തുറന്നു. പത്രോസ് വാ തുറന്നപ്പോൾ വചനം കേട്ട എല്ലാവരുടെ മേലും, കൊർന്നല്യോസ് മാത്രമല്ല, കൊർന്നല്യോസിന്റെ ഭവനത്തിലുള്ളവരും കൊർന്നല്യോസിന്റെ ചാർച്ചക്കാരും ബന്ധുമിത്രാദികളും എല്ലാവരും വന്നു കൂടി. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും വ്യാപരിച്ചു. അങ്ങനെ അവിടെ അന്യഭാഷയിലുള്ള ആരാധന അവിടെ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാമൊന്ന് മനസ്സിലാക്കുക, ഇന്ന് ലോകത്തിൽ അനവധി ഭക്തന്മാരുണ്ട്. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് ഒരു വിശ്വാസം വേണമെന്നില്ല. ഇവിടെ നിരീശ്വരവാദിക്കും ജീവിക്കാം, ആരെയും വന്ന് കൊല്ലാൻ പോകുന്നില്ല. ഒരു വിശ്വാസം, ഒരു മതവിശ്വാസം ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാം. ഇവിടെ ജീവിക്കുന്നതിന് ഒരു മതവിശ്വാസം വേണമെന്നില്ല. പക്ഷേ മരണശേഷമുള്ളൊരു ജീവിതമുണ്ട്. ആ ജീവിതം ആഗ്രഹിക്കുന്നവരാണ് ഈ സുവിശേഷത്തിൽ വിശ്വസിക്കേണ്ടത്. കാരണം ഒരു മനുഷ്യൻ മരിച്ചാൽ ആ ശരീരം ആത്മാവും തമ്മിൽ വേർപിരിയുന്നതേ ഉള്ളൂ. ശരീരം ചീഞ്ഞളിഞ്ഞു പോകുന്നതിന് നമ്മൾ കുഴിച്ചിടുന്നു, മറവ് ചെയ്യുന്നു. പക്ഷെ ആത്മാവ് പോകുന്നു, ആത്മാവ് മരിക്കുന്നില്ല.
നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത ഏത് കാര്യത്തിനും മരണശേഷമാണ് നമുക്കുള്ള ന്യായവിധി. യേശു കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ വെളിച്ചത്തെ പകയ്ക്കുന്നു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ വെളിച്ചത്തെ പകയ്ക്കുന്നു. വെളിച്ചത്തെ പകയ്ക്കുന്നു. ദൈവത്തിന്റെ വചനം കേട്ട് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് മടങ്ങി വന്നൊരു വ്യക്തി പിന്നെ ഈ ലോകത്തിൽ അവനൊരു പാപിയായി ജീവിക്കുന്നില്ല. അവന്റെ പാപം പൂർണ്ണമായി ദൈവം നീക്കിക്കളഞ്ഞു. അവന് പിന്നെ ശിക്ഷാവിധിയില്ല. ഒരു വ്യക്തി ജനിച്ച കാലം മുതൽ 80 വയസ്സ് വരെ പാപം ചെയ്ത് കൂട്ടിയാലും 81-ാമത്തെ വയസ്സിൽ മരിച്ചിട്ടില്ല ആ വ്യക്തി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് യേശുവിന്റെ ഉപദേശപ്രകാരം ജീവിക്കാൻ ശ്രമിച്ചാൽ ആ വ്യക്തിയുടെ പാപം മുഴുവനും എഴുതി തള്ളി. മുൻകഴിഞ്ഞ പാപങ്ങളെ ഓർക്കുന്നില്ല. ഇവിടെ പാപത്തിന് എന്താണ് പരിഹാരം? ഈ ലോകത്തിൽ ചെയ്തു കൂട്ടുന്ന പാപത്തിന് വല്ല പരിഹാരമുണ്ടോ? ഒരു പരിഹാരവുമില്ല. പാപം മോചിക്കുവാൻ മനുഷ്യരെ ആരെയും ഏർപ്പെടുത്തിയിട്ടില്ല. ഒരു മനുഷ്യനെ പോലും പാപം ക്ഷമിക്കുവാൻ ഒരുത്തനെയും ദൈവം ഏൽപ്പിച്ചിട്ടില്ല. അത് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന മരിച്ചടക്കപ്പെട്ട് ഉയർത്ത യേശു ക്രിസ്തുവിന് മാത്രമാണ് പാപമോചനം കൊടുത്തിരിക്കുന്നത്. അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ് തിരുവെഴുത്ത്. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കുക, ഒരുവൻ പാപത്തിൽ നിന്ന് മോചനം ലഭിച്ചാൽ പിന്നെ അവൻ എന്തിനാണ് ജയിലിൽ പോകുന്നത്?
ഒരു വ്യക്തി കുറ്റക്കാരനെന്ന് ലോകം മുഴുവനും പറഞ്ഞാലും ആ വ്യക്തിയെ കോടതി വിമുക്തനാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ എന്തിനാണ് ജയിലിൽ പോകുന്നത്? അതേപോലെ യേശു നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചാൽ നമുക്കൊരു ന്യായവിധിയുമില്ല. യേശു നമ്മുടെ പാപം ക്ഷമിക്കണം. ഒരു പാപിനിയായ സ്ത്രീയെ യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിൽ കാണാം. അവളെ വ്യഭിചാര കുറ്റത്തിൽ പിടിച്ചു കൊണ്ടുവന്നതാണ് യഹൂദന്മാർ. ആ സ്ത്രീയെ കൊണ്ടുവന്ന് യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് യഹൂദന്മാർ ചോദിക്കുന്നു, ഗുരു, വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് മോശ കൽപ്പിച്ചിരിക്കുന്നു, നീ എന്തു പറയുന്നു? യേശു എന്താണ് പറഞ്ഞത്? യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഒന്നാമത് കല്ലെറിയട്ടെ. അവള് രക്ഷപ്പെട്ടു. ആ വ്യക്തി രക്ഷപ്പെട്ടു. അവളെ മുഴുവൻ പാപവും ക്ഷമിച്ചു. മേലാൽ പാപം ചെയ്യരുത് എന്നുകൂടെ ഒരു താക്കീത് ചെയ്തു. പക്ഷേ ഈ ലോകത്തിൽ ആരാണ് യേശു കർത്താവ് മരിച്ചു ഉയർത്തതിന് ശേഷം ആരാണ് ആദ്യം കണ്ടത്? ഒരു അപ്പോസ്തലന്മാർക്കും ആ യേശു മരിച്ചു ഉയർത്തിട്ട് കാണാൻ സാധിച്ചില്ല. പക്ഷേ കണ്ടത് ഈ പാപിനിയായ സ്ത്രീയാണ്. അവള് യേശു പറഞ്ഞത് അനുസരിച്ചു. അവൾക്ക് മാത്രമേ യേശുവിനെ കാണാൻ ആദ്യം കഴിഞ്ഞുള്ളൂ. അവൾ ചെന്ന് പറഞ്ഞിട്ടാണ് അപ്പോസ്തലന്മാർ വന്ന് കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ വളരെയുണ്ട്. കാരണം ഞങ്ങളിത് അനുഭവിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പാപികളായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ പാപികളായിരുന്നു. എങ്ങനെ ഈ സത്യം പറയുവാൻ കഴിഞ്ഞു? തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു എന്താ പറഞ്ഞത്? ഒരിക്കൽ നിങ്ങൾ ഈ സത്യം അറിയും, സത്യം നിങ്ങൾ സ്വതന്ത്രരാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ സത്യമാണ് ഞങ്ങളെ സ്വതന്ത്രരാക്കിയത്. ഇല്ലെങ്കിൽ ഇന്നും ഞങ്ങൾ പാപത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുമായിരുന്നു. എത്രയോ ആയിരക്കണക്കിന്, നൂറുകണക്കിന്, ആയിരക്കണക്കിന് വ്യക്തികളെ പാപത്തിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ആ വ്യക്തികളാണിന്ന് പാപത്തിൽ നിന്നും മോചനം ലഭിച്ചുകൊണ്ട് ആ സത്യസുവിശേഷം ഇന്ന് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന തെക്കേങ്ങാടിയിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കളെയും ഇവിടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർത്തുകൊണ്ട് ഇത്തരത്തിൽ ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഏറിയാൽ 70 അല്ലെങ്കിൽ 80, എന്നാൽ അതിനുശേഷം നമുക്കൊരു ജീവിതമുണ്ട്. മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട്. നമ്മുടെ സ്വർഗീയ പിതാവ്, ലോകം മുഴുവനും ദൈവമേ എന്ന് വിളിക്കുന്ന ആ സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. പക്ഷെ അവിടെ നമുക്ക് ഏറ്റവും നല്ലതൊന്ന് ഒരുക്കിയിരിക്കുകയാണ്. ഈ ലോകത്തിൽ അമേരിക്കയിലോ അല്ലെങ്കിൽ സമ്പന്ന രാജ്യങ്ങളിലോ സുഖവാന്മാരുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊള്ളുക, അതിനേക്കാൾ 10,000 മടങ്ങ് സന്തോഷിക്കുവാനും നിത്യാനന്ദം നമുക്ക് ആനന്ദിക്കുവാനുമാണ് പ്രിയപ്പെട്ടവരെ സ്വർഗം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ആ സ്വർഗത്തിലേക്ക് നമുക്കും ചെന്ന് പിതാവിനോടും പുത്രനോടും കോടാനുകോടി ദൂതന്മാരോടും കൂടി നമുക്കും ഒരുമിച്ച് വസിക്കുവാനാണ് ഈ ദൈവ പിതാവായ ദൈവം ഈ പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി തീരുവാൻ അവനെ ഏൽപ്പിച്ചു കൊടുത്തത്. റോമാലേഖനം 8-ാം അധ്യായം വായിച്ചു നോക്കിയാൽ അറിയാം. അതിനകത്ത് വ്യക്തമായി പറയുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന പിതാവ് അവനോടുകൂടി സകലവും നൽകാതിരിക്കുമോ? സ്വർഗരാജ്യം നമുക്ക് തരുവാനായിട്ട് അവിടെ ഒരുങ്ങിയിരിക്കുന്നു. പിതാവിന്റെ സ്നേഹം, ആ മഹാസ്നേഹം നാം മറക്കരുത്. പിതാവായി ദൈവമാണ് നമ്മളെ സ്നേഹിച്ചത്. ആ പിതാവിന്റെ ആ മഹാസ്നേഹം ഇന്നും ഈ ചേർത്തല ഈ തെക്കേങ്ങാടിയിലും പിതാവിന്റെ സ്നേഹം ഇന്നും വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവ് എത്രയും ആസന്നമായിരിക്കുന്നു. ലോക സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നു. കാണാത്തവർ കാണും, കാണാത്തത് കാണും, കേൾക്കാത്തത് കേൾക്കും. അവിടെ അവിടെ ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ഉണ്ടാകും. നമ്മൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഈ രാജ്യത്ത് എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ എന്ത് നടക്കുന്നു? ഒന്ന് ചിന്തിക്ക്, ശരിയായ രീതിയിൽ ഒന്ന് ചിന്തിക്ക്. ഇവിടെ എന്ത് നടക്കുന്നു?
ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എവിടെ നമ്മുടെ മക്കളെ ഇനി കാണാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിന്റെ വരവ് എത്രയും ആസന്നമായിരിക്കുന്നു. ആ കർത്താവിന്റെ വരവിൽ പോകുവാൻ നമുക്കൊരുങ്ങാം. അവിടെയാണ് നമുക്ക് സന്തോഷം. ഇനി ഭൂമിയിൽ സന്തോഷമില്ല. ഇവിടെ ഇനി ഭൂമിയിൽ സന്തോഷമില്ല. ഇവിടുത്തെ സന്തോഷമെല്ലാം തീർന്നിരിക്കുന്നു. ഇനി ദുഃഖിക്കാനുള്ള ദിവസങ്ങളേ ഉള്ളൂ. ആർക്കും കഴിച്ചുകൂടാൻ പറ്റാത്ത രാത്രി വരുന്നു എന്ന് എന്റെ യേശു പറഞ്ഞായിരുന്നു. ആ രാത്രി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവവചനം കേട്ട എല്ലാവരെയും ഞങ്ങൾ ഓർത്തിത്തരത്തിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയത്ത് ഞങ്ങൾ ദൈവത്തിന്റെ സന്നിധി ഏൽപ്പിക്കുകയാണ്. അതുകൊണ്ട് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സ്നേഹിച്ചു. ആ സ്നേഹം മറക്കരുത്. അവന്റെ കൃപ നഷ്ടമാക്കരുത്. ദൈവത്തിന്റെ കൃപ നഷ്ടമാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി. സ്തോത്രം.